പലപ്പോഴും നമ്മുടെ ശത്രു നമ്മൾ തന്നെയല്ലേ. നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാറുണ്ട്, പല കാര്യത്തിലും അല്ലേ. നമ്മൾ സാമ്പത്തിക കാര്യത്തെ ഓർത്ത്, അല്ലെങ്കിൽ ജോലി കിട്ടാത്തതിനെ ഓർത്ത്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ സ്ഥലമാറ്റം കിട്ടുന്നതിനെ ഓർത്ത്, അല്ലെങ്കിൽ കല്യാണം നടക്കാത്തതിനോർത്ത് എന്ന് വേണ്ട എല്ലാ കാര്യത്തെക്കുറിച്ചും നമ്മൾ ആകാംക്ഷപ്പെടാറ് അല്ലെങ്കിൽ ഉത്കണ്ഠപ്പെടാറുണ്ട്. എന്തിനാ ഉത്കണ്ഠപ്പെടുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുമുണ്ട് അല്ലേ. അപ്പോൾ പലപ്പോഴും ഇതിനൊരു കാര്യമില്ലാത്ത കാര്യത്തിനാണ് നമ്മൾ ഉത്കണ്ഠപ്പെടുന്നത്. വരാനിരിക്കുന്ന എന്തോ കാര്യത്തിനെ ഓർത്താണ് നമ്മൾ പലപ്പോഴും ഉത്കണ്ഠപ്പെടുന്നത്. അത് ഒരിക്കലും സത്യമായിട്ട് ഭവിക്കുകയുമില്ല. എങ്കിലും നമ്മൾ ഉത്കണ്ഠയ്ക്ക് നമുക്കൊരു കുറവുമില്ല അല്ലേ. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ പല രോഗങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഉത്കണ്ഠപ്പെടാറില്ലേ. അത് എനിക്കും ഉണ്ടായിരുന്നു പണ്ടൊക്കെ ആ ശീലം. ഇപ്പം ഞാനത് മാറ്റിയതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ മുഴ വരുമ്പോഴോ അത് ഉടനെ ക്യാൻസറാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പനി വന്ന് നിൽക്കാണ്ട് വരുമ്പോൾ ഓ അന്നവർക്ക് അങ്ങനത്തെ പനി ഉണ്ടായിട്ട് അയാൾ മരിച്ചു പോകാട്ടോ ചെയ്തേ, അല്ലെങ്കിൽ ഒരു നെഞ്ചിനകത്തൊരു ഗ്യാസ് കയറി കഴിഞ്ഞാൽ ഉടനെ പറയും അയ്യോ അറ്റാക്കാണോ. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരാറില്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നടക്കണ കാര്യങ്ങളാണോ? അല്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ അമ്മമാരും ഒക്കെ എന്തെങ്കിലും ഒരു അസുഖം വന്ന് ഏതെങ്കിലും ഒരു വൈദ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ആശുപത്രിയിലോ പോയി ഒരു മരുന്നും മേടിച്ച് പോന്നു, അസുഖം തീരുന്നു. ആകെ മൊത്തം നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു തെർമോമീറ്റർ മാത്രമായിരിക്കും അന്ന് ഇല്ലേ. അത് വെച്ചൊരു പനിയുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കും. ഇന്നിപ്പം നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഷുഗർ നോക്കാനുള്ള ഉപകരണം, പ്രഷർ നോക്കാൻ, കൊളസ്ട്രോൾ നോക്കാൻ എന്ന് വേണ്ട അതിനുള്ള വാച്ച് സംവിധാനം വരെ, കയ്യിൽ കിട്ടുന്ന വാച്ച് വരെയായി ഇതെല്ലാം അറിയാവുന്നത്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ നമ്മൾ മാറിയില്ലേ അല്ലേ. അതേപോലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ നമ്മളെ ഒരു കുഞ്ഞൊരു പനിയായിട്ട് ചെന്നാൽ പോലും നമ്മളെ എന്തെല്ലാം ചെക്കപ്പുകളാണ് നടത്തുന്നത്, എന്തോരം മരുന്നുകളാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളിങ്ങനെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയെ കുറേ നാൾ നമ്മൾ ഷുഗറിനോ അല്ലെങ്കിൽ പ്രഷറിനാണെന്നും പറഞ്ഞ് മരുന്ന് കഴിച്ച് കുറേ നാൾ കഴിച്ച് കഴിയുമ്പോഴായിരിക്കും പത്രത്തിലൊരറിയിപ്പ് വരുന്നത്, ആ മരുന്നുകൾ നിരോധിച്ചു എന്ന് പറയും. അത് കാലഹരണപ്പെട്ടതുകൊണ്ട് അതിൻ്റെ ആ ബാച്ചിന് മരുന്നുകളെല്ലാം നിരോധിച്ചു എന്ന് പറയും. അതിന് ഇന്ന പാർശ്വഫലങ്ങളുണ്ട്. പിന്നെ നമ്മൾ അനുഭവിക്കുകയാണ് അതിൻ്റെ പാർശ്വഫലങ്ങളുണ്ടോ ഇല്ലയോ, നമ്മൾ കഴിച്ചു പോയല്ലോ എന്നോർത്തോണ്ടുള്ള ഉത്കണ്ഠയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും അല്ലേ. ശരിയല്ലേ എന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതേപോലെ നമ്മൾ അതേപോലെ ഒരു ഹോസ്പിറ്റൽ, നമ്മൾ മിക്കവാറും ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്നതാണ്. അല്ലാണ്ട് ആരും സൗജന്യമായിട്ട് ഒരു സ്ഥാപനങ്ങൾ പോലുമില്ല. അല്ല, നമ്മളൊന്ന് ചുമ്മാ നിസ്സാരം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഈ ലാബുകൾ പോലും എന്തോരം പൈസയാണ് നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്, എന്തെല്ലാം ചെക്കപ്പുകളാണ് നമ്മളോട് പറയുന്നത്. നമ്മളതെല്ലാം ചെയ്യും. ഒരു ചുമ്മാ ഒരു ചെറിയ പനിയായിട്ട് പോയാൽ പോലും ഒരു 2000 രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് അവർ മേടിച്ചെടുക്കും.
അപ്പം ആവശ്യം അത് കഴിഞ്ഞ് ചെക്കപ്പ് എല്ലാം കഴിയുമ്പോൾ പറയും നമുക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യും. പിന്നെ ഈ ഷുഗറിനും പ്രഷറിനും ഒരു കുഴപ്പമുള്ള എന്നാന്ന് വെച്ചാൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇത് കൂടുതലായിരിക്കും. പ്രഷറിൻ്റെ കാര്യം തീർച്ചയായിട്ടും അതെ, അത് നമ്മൾ അല്ലാതെ വീട്ടിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ലായിരിക്കും. പക്ഷെ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യാനാണെന്നും പറഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ആ സംഭവം കൂടിയിരിക്കുന്നതായിട്ട് കാണുന്നത്. പ്രഷർ കൂടില്ല അല്ലെങ്കിൽ ഷുഗർ കൂടില്ല എന്ന് പറയും. ഒരുമാതിരി ഷുഗറും പ്രഷറും ഒക്കെ കൂടുതൽ ഒരു മരുന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അത് മരുന്ന് കമ്പനിക്കാർക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകൾ പറയുന്നതാണ്, ഇന്ന മരുന്ന് കഴിക്ക് എന്നും പറഞ്ഞ് വിടുന്നതെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത ഒത്തിരി മരുന്നുകൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കടത്തി വിടുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ചെറിയൊരു എക്സസൈസൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഇത് തീർക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യില്ല. നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്നും ഒക്കെ നമ്മൾ മോചിതരാകും. ഇങ്ങനെയുള്ള കുറേ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷെ നമ്മളതൊന്നും ചെയ്യില്ല. നമ്മൾ ഈ മരുന്ന് മേടിച്ച് കഴിച്ച് ഈ എന്നാ പറയുക, കള്ളപ്പണിയിലൂടെ നമ്മുടെ അസുഖങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ടിരിക്കും, അല്ലേ? ശരിക്കും പറഞ്ഞാൽ മരുന്ന് കഴിക്കുന്ന സ്ഥാനത്ത് നമുക്ക് ഒരു എക്സസൈസ് ഒന്ന് വേർത്ത് കഴിഞ്ഞാൽ പോകുന്ന ഒത്തിരി അസുഖങ്ങളുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ ചെയ്യില്ല. പിന്നെ ഒരുമാതിരി ചികിത്സ നടത്തിയിട്ടൊന്നും പോകാത്ത അസുഖങ്ങളാണെങ്കിൽ അതിനെ നന്നായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിനെയല്ല പറയുന്നത്. സാധാരണ കൊച്ചു കൊച്ചു അസുഖങ്ങൾക്കൊന്നും നമ്മൾ ഒത്തിരി മരുന്നുകൾ മേടിച്ച് കഴിക്കാതിരിക്കുക. അത് റെസ്റ്റ് എടുത്താൽ പോകുന്നതും ഒക്കെ ഉണ്ട്. പണ്ട് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചാൽ പോകുന്ന ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. ഇന്ന് ചുക്ക് കാപ്പിയൊന്നും ഏക്കില്ലാത്ത അവസ്ഥയിലേക്കും വന്നിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. എന്നാലും അത് നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു പ്രതിരോധ ശക്തി ഉണ്ട്. ആ മരുന്നൊന്നും ഏക്കില്ല. അതിലും കൂടിയ ഡോസ് ചെന്നാലേ നമ്മുടെ ശരീരം ഏക്കുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരാറുണ്ട്. പിന്നെ വേറൊരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും എന്നാ പറയണേ, ചെക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ആദ്യം ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് നോക്കുക. അപ്പം നമ്മളിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുക. കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കുക. പിന്നെ ആവശ്യമില്ലാതെ ഇങ്ങനെയും ഉത്കണ്ഠയുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അവർ വേറെ ആൾക്കാരോട് കൂട്ടുകൂടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇവർ ചെന്ന് കൂട്ടുകൂടുന്ന മുഴുവൻ ഇങ്ങനെ ഉത്കണ്ഠയുള്ള ആൾക്കാരോടായിരിക്കും. അവരോട് ചോദിക്കും, നിനക്ക് അങ്ങനത്തെ അസുഖമുണ്ടോ, എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ട് ഇന്നതാ ഈ രീതിയിലൊക്കെയാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഈ അസുഖങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിരിക്കും അവർ. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ ഫോണിക്കൂടെയെങ്കിലും വിളിച്ച് ഈ മരുന്നിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഉത്കണ്ഠ ഈ അസുഖത്തെക്കുറിച്ചോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വലിയ വലിയ അസുഖങ്ങളായി പോകുന്നവരുമുണ്ട്. അവസാനം അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും ഈ ഇൻ്റർനെറ്റ് എടുത്തിട്ട് അതിനകത്ത് പരതി നോക്കിയിട്ട് എൻ്റെ അസുഖം ഈ അസുഖം വെച്ചിട്ട് ഇത് ഇന്ന അസുഖമാണ്, ഇത് ഇന്ന ബോർഡർ ലെവലിലാണ് നിൽക്കുന്നത്, ഇത് ഇച്ചിരൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഭീകരമായി പോവും എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കും. ഇപ്പം ഈ ഇൻ്റർനെറ്റ് വന്നേ പിന്നെ അങ്ങനെ ഒരു കുഴപ്പവും കൂടെ മനുഷ്യർക്ക് പറ്റിയിട്ടുണ്ട്. ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എല്ലാം അതിനകത്ത് പരതി എടുത്തിട്ട് നമ്മൾ ടെൻഷൻ അടിക്കുന്ന ഇതിലേക്കായി.
ഇതിനൊക്കെ പരിഹാരം കാണാനൊരു മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കുടുംബ ഡോക്ടർ ഉണ്ടെങ്കിൽ, നമുക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുകയും അവരോട് കുറച്ച് നേരം ഇരുന്ന് പറയുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ആശ്വാസം കിട്ടും. ചിലപ്പോൾ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മളെ വെറുതെ വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോഴും നമ്മുടെ അസുഖത്തിനൊരു കുറവ് വരും. ഇങ്ങനെയുള്ളവർ, ഈ ഉത്കണ്ഠയുള്ളവർ അങ്ങനെ ചെയ്യണം. അതേപോലെ നമ്മളൊരു പേപ്പറും പേനയും എടുത്ത് വെച്ചിട്ട് എഴുതണം, നമ്മൾ എത്ര പ്രാവശ്യം ഒരു ആഴ്ചയിൽ എത്ര പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു എന്നും. നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ എല്ലാ ഉപകരണങ്ങളും മേടിച്ച് വയ്ക്കും കേട്ടോ. പ്രഷർ ടെസ്റ്റ് ചെയ്യണം, കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യണം, ഷുഗർ ടെസ്റ്റ് ചെയ്യണം ഒക്കെ നമ്മൾ മേടിച്ച് വെച്ചിരിക്കും. അപ്പം നമ്മൾ അത് എത്ര പ്രാവശ്യം ടെസ്റ്റ് ചെയ്യണ്ടേ, എത്ര പ്രാവശ്യം അതിൻ്റെ റിസൾട്ട് നോക്കി എന്നൊക്കെ പല ദിവസവും അത് ഒരു മണിക്കൂർ കൊണ്ട് ഇതെല്ലാം മാറി മറിയണതാണ്. ഈ റിസൾട്ടുകളെല്ലാം മാറി മറിയും. അപ്പം നമ്മളിങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ചുമ്മാ ടെൻഷൻ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതെനിക്കും ഉണ്ടായിരുന്ന സ്വഭാവം, അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു തരുക. നമ്മൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ഏത് സമയം ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ ടെൻഷൻ കൂടും. ചില സമയം നമുക്ക് ഒട്ടുമില്ലായിരിക്കും. ചില സമയത്ത് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്താൽ ഒരു ശകലം പോലും കാണില്ല. ചില സമയം ഈ ചിലർക്കുണ്ട് ഒരു 120 അല്ല ഒക്കെ വന്ന് 140 വന്നു കഴിഞ്ഞാൽ ഉടനെ ടെൻഷൻ കയറുക, ഗുളിക കഴിക്കണം ഗുളിക കഴിക്കണം എന്നൊരു ചിന്തയിലേക്ക് വരും. അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കണം എന്നൊക്കെ. 140 വെറും നോർമലാണെന്നാണ് പറയുന്നത്. ആ സമയത്തൊന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യാനൊന്നും ഗുളിക കഴിക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. അതേപോലെ 100 താഴെ വന്നില്ലെങ്കിൽ 110 ഒന്നും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞാൽ ഇതൊന്നും നോർമലാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം എന്നാ പറയണേ, ഇതിൽ നിന്നുള്ള ടെൻഷനൊക്കെ നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റും. അതേപോലെ ചിലരുണ്ട്, എനിക്ക് വയറുവേദനയാണോ തലവേദനയാണോ എന്നൊക്കെ തോന്നണേ. എവിടെയെങ്കിലും പോകാമെന്ന് പറയുമ്പോൾ ചിലർക്ക് കള്ളപ്പനി കള്ളത്തലവേദനയൊക്കെ ഉണ്ടാകണവരുണ്ട് കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകാൻ പറയുമ്പോൾ എനിക്കൊരു തലവേദനയായിരുന്നു അതുകൊണ്ട് ഞാൻ വന്നില്ലെന്ന് നമുക്കാർക്കും കണ്ടുപിടിക്കാനും പറ്റത്തില്ലല്ലോ. ചില പിള്ളേരുടെ സ്കൂളിൽ പോകാൻ തിങ്കളാഴ്ച ദിവസം രാവിലെ എണീക്കുമ്പോൾ അവർക്ക് വയറുവേദനയായിരിക്കും. എന്താണെന്നറിയില്ല, രാവിലെ എണീക്കുമ്പോൾ അതേ, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് ഭയങ്കര വയറുവേദന ഉണ്ടാകുന്ന പിള്ളേരുമുണ്ട്. ഇത് അതൊക്കെ ഒരു കള്ള അസുഖങ്ങൾ, കുഞ്ഞു കുഞ്ഞു കള്ള അസുഖങ്ങളാണ് ഇതൊക്കെ. ഇതിനൊന്നും ചികിത്സയില്ല. അതിനൊന്നും പോയി മരുന്ന് മേടിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇപ്പം എന്ന് സ്ഥിരം വയറുവേദന അല്ലെങ്കിൽ സ്ഥിരം തലവേദന ഇതെന്താണെന്ന് അറിയാൻ മേലാണ്ട് ചികിത്സിക്കാൻ വേണ്ടി അവർ തന്നെ സ്വയം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മതി. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്താലേ നടപടിയുള്ളൂ എന്ന് തീരുമാനിച്ചാൽ മതി. നമ്മൾ പോകണോ പോകണ്ടയോ എന്ന് തീരുമാനിക്കുക, അല്ലാണ്ട് തലവേദനയൊന്നും അഭിനയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയുള്ള കള്ള അസുഖങ്ങളൊന്നും പറയാതിരിക്കുക. ഒറിജിനലായിട്ടുള്ള അസുഖങ്ങൾ നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കാൻ ശ്രമിക്കുക. ഇത് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് വരികയും ചെയ്യും. അതേപോലെ എന്നാ പറയുക, മറ്റുള്ള നല്ലൊരു സോഷ്യൽ, അതായത് സമൂഹമായിട്ട് ഇടപഴകുകയും ഒക്കെ ചെയ്യുമ്പോൾ നല്ല നല്ല ആൾക്കാരും ഇങ്ങനെ ഈ അസുഖത്തെക്കുറിച്ച് ഏത് സമയം പറയുന്നവരല്ലാതെ നല്ല നല്ല ആൾക്കാരും ഒക്കെ ആയിട്ട് ഇടപഴകുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരുമാതിരി മോചനം പ്രാപിക്കാൻ സാധിക്കും. അല്ലാതെ മരുന്ന് കമ്പനിക്കാർക്ക് കൊണ്ട് പൈസ കൊടുത്തിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്?
അതേപോലെ എന്നാ പറയണേ, നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ ചെറുതായിട്ടൊക്കെ ഉള്ളെങ്കിൽ അതൊക്കെ വല്ല ആവിയോ ചൂടോ ഒക്കെ പിടിച്ച് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള രീതികളൊക്കെ ചെയ്ത് പണ്ടത്തെ നമ്മുടെ ഒറ്റമൂലികളൊക്കെ ചെയ്ത് കളയാൻ ശ്രമിക്കുക. ഒറ്റമൂലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുക്ക് കാപ്പി കുടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചുമയും ജലദോഷമൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളിൽ കൂടെ നമ്മൾ കളയാൻ ശ്രമിക്കുക. പിന്നെ ഡാൻസ്, പാട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്ടമുള്ള ഇതിലേക്ക് ശ്രദ്ധ മാറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് അസുഖങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകാൻ സാധിക്കുമെന്നേ. ചിലർക്കുണ്ടാവും എല്ലാ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും വേദനയാണെന്ന് പറഞ്ഞിട്ട് അവരുടെ ചിന്ത മുഴുവൻ ഈ വേദന വേദന എന്നാണ്. അതുകൊണ്ടാണ് അവർക്കങ്ങനെ വേദന തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് അവർ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇടപെടുകയും അവരുടെ സമയം ബിസിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് മറക്കാൻ സാധിക്കും. എന്നാൽ ഒറിജിനലായിട്ട് ഉള്ളവരാണെങ്കിൽ ഒറിജിനലുള്ളവരെ അത് ചികിത്സിക്കുക തന്നെ വേണം കേട്ടോ. ഇത് ഞാൻ എനിക്ക് പറ്റിയ ഒരു അസ്വസ്ഥതകളെ കുറിച്ചാണ്. ഞാൻ എൻ്റെ തൊണ്ടയിൽ തൈറോയിഡിനകത്ത് ഈ യൂട്യൂബിൽ തന്നെ ഒരു അമ്മു അമ്മു എന്ന് പറയുന്ന പുള്ളിക്കാരി എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു, തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ എന്ന്. ഞാൻ എന്നിട്ട് കുറേ നാൾ മുമ്പ് എനിക്ക് ടെസ്റ്റ് ചെയ്തപ്പം തൈറോയിഡിനകത്ത് 2-3 മുഴയൊക്കെ ഉള്ളതായിട്ട് കണ്ടുപിടിച്ചു. പക്ഷെ അത് കുഴപ്പമില്ല, അതവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നീട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും തോന്നുവാണ് അതിനി വലുതാവുന്നുണ്ടോ വലുതാവുന്നുണ്ടോ എന്ന്. അപ്പം ഞാനിത് പറഞ്ഞതെന്നു വെച്ചാൽ ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പേടിക്കുകയൊന്നും വേണ്ട, ഗോയിറ്റർ അല്ല എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ്. പക്ഷേ ഞാൻ കുറേ നാളിതും വെച്ച് പേടിച്ചിരുന്ന വ്യക്തിയാണ്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അസ്വസ്ഥത തോന്നുമോ, ചുമയ്ക്കുമോ അല്ലെങ്കിൽ ശ്വാസം മുട്ട് പോലെ തോന്നുമോ എന്തെങ്കിലും ആണെങ്കിൽ വന്നാൽ മതിയെന്ന്. അപ്പം ഇതിങ്ങനെ ഒരു മുഴയുണ്ടായി, അത് മുഴ ഇങ്ങനെ ഇങ്ങനെയാന്ന് കുറേ ഇങ്ങനെ ചിന്തിച്ച് നമ്മൾ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് വിട്ടേക്കുക, അതതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വയ്ക്കുക. അല്ലാണ്ട് എല്ലാ കാര്യത്തിലും മരുന്ന് കഴിക്കുകയും ചിലപ്പോൾ നമ്മൾ മരുന്നൊക്കെ കഴിച്ച് ഞാൻ പറഞ്ഞില്ലേ കുറേ കഴിയുമ്പോൾ ആ മരുന്നങ്ങ് നിരോധിച്ചു പോകും. എന്നിട്ട് അവർ പറയും ഇന്ന പാർശ്വഫലങ്ങളുണ്ട്. ശരിക്കും സൈഡ് എഫക്റ്റ് ഉണ്ട് കേട്ടോ മരുന്നുകൾക്ക്. ചില മരുന്നുകളൊക്കെ കഴിച്ചാൽ നല്ല സൈഡ് എഫക്റ്റുള്ള മരുന്നുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെയാണ് കഴിക്കാവുള്ളൂ. അത് നമുക്കറിയാവുന്ന അതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർമാരുടെ അടുത്ത് നിന്ന് നമ്മൾ മരുന്നുകൾ വാങ്ങാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ഡോക്ടർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാമല്ലോ. പിന്നെ എക്സസൈസൊക്കെ ചെയ്താൽ മാറുമെങ്കിൽ ഷുഗറിനൊന്നും ഒരു മരുന്നും കഴിക്കണ്ടെന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നത്. ഷുഗർ കമ്പനിക്കാർ ഉണ്ടാക്കിയ അസുഖങ്ങളാണ് ഇതെല്ലാം എന്നാണ് പറയുന്നത്. അതായത് ഷുഗറിന് നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അത് വേറെ കിഡ്നീനെ പോയി ബാധിക്കും, കരളിനെ പോയി ബാധിക്കും, അങ്ങനെ ഓരോ അവയവങ്ങളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഷുഗറല്ല ബാധിക്കുന്നത്, ഇത് നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളായിട്ടാണ് ഇതുങ്ങളെ ഈ അവയവങ്ങളെല്ലാം ബാധിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നോക്കിയും കണ്ടും മാത്രം ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ വിശ്വസ്തരായ ഡോക്ടർമാരെ, കമ്മീഷൻ മേടിക്കുന്ന ഡോക്ടർമാരെ അല്ല, വിശ്വസ്തരായ ഡോക്ടർമാരെ അടുത്തു നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കാതിരിക്കുക.
ചുമ്മാ കണ്ട ഡോക്ടർമാരൊന്നും അടുത്ത് പോരും, നമുക്ക് വിശ്വാസം ഉള്ള ഒരാളുടെ അടുത്തുനിന്ന് പോയി മരുന്നുകളൊക്കെ മേടിച്ച് കഴിച്ച് നമ്മുടെ അസുഖങ്ങൾ നോർമലാക്കാൻ ശ്രമിക്കുക. ഒരുമാതിരിപ്പെട്ട അസുഖത്തിനെല്ലാം എക്സസൈസ് ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെന്ന് ഉത്കണ്ഠകളെയൊക്കെ ദൂരെ കളഞ്ഞ് ആവശ്യമില്ലാത്ത എല്ലാ കാര്യത്തിലും ഉത്കണ്ഠപ്പെട്ടിട്ട് നമുക്കെന്താ കാര്യം? നമ്മൾ അനുഭവിക്കുന്നതിന് മാത്രം ഓർത്ത് നമ്മൾ ഉത്കണ്ഠപ്പെട്ടാൽ മതി. അല്ലാണ്ട് വരാനിരിക്കുന്നതൊന്നും എനിക്കങ്ങനെ വരുമോ, എൻ്റെ ഭാവിയിൽ ഇന്നത് വരുമോ, ഇന്ന അസുഖം വരുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് ചുമ്മാ നമ്മൾ വലിച്ച് നമ്മുടെ തലയിലേക്ക് കയറ്റി വയ്ക്കേണ്ട കാര്യങ്ങളില്ലല്ലോ. ആവശ്യമില്ലാത്തതിനെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞേക്കുക, ആവശ്യമുള്ളത് മാത്രം ചിന്തിക്കുക. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സന്തോഷവും സമാധാനത്തോടും കൂടി എല്ലാവരും ഇരിക്കുക.